കൊച്ചിയിൽ വീണ്ടും വിർച്വൽ അറസ്റ്റ് എന്ന വാർത്ത വരുമ്പോഴാണ് ആ, നമുക്കിത് പറയാൻ തോന്നുന്നത്. മുൻ കോളേജ് പ്രൊഫസറിൽ നിന്ന് തട്ടിയെടുത്തത് ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ്. സ്ഥലം വിറ്റ് കിട്ടിയ പണം ലഹരി ഇടപാടിലൂടെ കിട്ടിയതെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് അരങ്ങേറിയത്. സൂര്യശ്രീ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. സൂര്യശ്രീ, good morning. ഈ തട്ടിപ്പുകാരൻ പ്രൊഫസർ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞോ? തട്ടിപ്പുകാരൻ പ്രൊഫസറല്ല, തട്ടിപ്പിന് വിധേയനായ പ്രൊഫസർ, സോറി, ക്ഷമിക്കുക.
Good morning S K N. കൊച്ചിയിൽ വീണ്ടും വിർച്വൽ തട്ടിപ്പ് സംഘങ്ങൾ സജീവമാകുന്നു എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ എളമക്കര സ്വദേശിയും മുൻ കോളേജ് അധ്യാപകനുമായ എഴുപത്തിയേഴ് വയസ്സുകാരിൽ നിന്നാണ് ഇത്തരത്തിൽ തട്ടിപ്പ് സംഘം ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഏകദേശം സ്ഥലം വിറ്റ് കിട്ടിയ ഒരു പണം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ തുക ലഹരി ഇടപാടുകളിലൂടെ സമ്പാദിച്ചെന്ന രീതിയിൽ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് മുംബൈ പോലീസ് എന്ന രീതിയിൽ വീഡിയോ കോളിലൂടെയാണ് ഇദ്ദേഹത്തെ വിർച്വൽ അറസ്റ്റ് ചെയ്തതെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇദ്ദേഹത്തിൽ നിന്ന് തട്ടിപ്പ് സംഘം പണം തട്ടിയെടുത്തിരിക്കുന്നത്. നാല് തവണകളിലായി ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ വെർച്വൽ അറസ്റ്റ് എന്ന പേരിൽ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് തട്ടിപ്പ് സംഘം കൈക്കലാക്കിയിരിക്കുന്നത്. ഇദ്ദേഹം മുൻ കോളേജ് പ്രൊഫസർ കൂടിയാണ്. ഇദ്ദേഹം എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. സൈബർ പോലീസും നിലവിൽ കേസെടുത്തിട്ടുണ്ട്. ഏതായാലും തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ അന്വേഷണം ശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പല ഭാഗങ്ങളും ഇത്തരത്തിലുള്ള വെർച്വൽ അറസ്റ്റ് എന്ന വ്യാജേന പലരിൽ നിന്നായി ഇത്തരത്തിൽ വളരെ വലിയ തുകകളൊക്കെ തന്നെ തട്ടിയെടുക്കുന്ന ഒരു സ്ഥിതി കൊച്ചിയിലെമ്പാടും തന്നെ നിലവിൽ കേസുകളൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഈ ഒടുവിലായി കിട്ടിയ ഒരു കേസാണ് ഇത്തരത്തിൽ ഈ മുൻ കോളേജ് അധ്യാപകരിൽ നിന്നും ഇത്തരത്തിൽ ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇത്തരത്തിൽ സ്ഥലം വിട്ടുകിട്ടിയ തുക ഇത്തരത്തിൽ ലഹരി ഇടപാടുകളിലൂടെ നേടിയതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മുംബൈ പോലീസ് എന്ന വ്യാജേനയാണ് ഇത്തരത്തിൽ ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപയോളം രൂപ തട്ടിയെടുത്തത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.